Good morning leaders, very very good morning. എല്ലാവരും സന്തോഷമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലീഡേഴ്സ്, ഇന്നത്തെ ഈ വീഡിയോ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയുള്ളതാണ്. ധാരാളം പേര് ചോദിക്കുന്നൊരു സംശയത്തിനുള്ള ദൂരീകരണത്തിനുള്ള ഒരു വീഡിയോയും കൂടിയാണ്. അതായത് നമ്മുടെ വെസ്റ്റീജ് മൊബൈൽ ആപ്പിൽ, അത് ഓൾറെഡി വന്നിട്ടുണ്ട്. അത് നമ്മുടെ വെസ്റ്റീജ് മൊബൈൽ ആപ്പിൽ ഇതാണ് വെസ്റ്റീജിൻ്റെ നമ്മുടെ മൊബൈൽ ആപ്പ്. ഇതിനകത്ത് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പം പ്രൊഡക്റ്റിൻ്റെ താഴെ കീ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷിൽ നമുക്കിങ്ങനെ കാണാനായിട്ട് കഴിയും. ധാരാളം പേര് ചോദിക്കാറുണ്ട്, ഇത് മലയാളത്തിൽ ആക്കി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ മൊബൈൽ ആപ്പിൽ നിന്നുള്ളതാണ്. ഈ മൊബൈൽ ആപ്പിൽ നിന്ന് നമുക്ക് ഇംഗ്ലീഷിലേക്ക് ആക്കാനായിട്ട് യാതൊരു മാധ്യമവും ഇല്ല. അത് ഇംഗ്ലീഷിൽ തന്നെയാണ് എല്ലാം കിടക്കുന്നത്. എന്നാൽ ഈ സംഭവം നമുക്ക് മലയാളത്തിലേക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു സംവിധാനമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പം ലീഡേഴ്സ്, ഈ യൂട്യൂബ് ചാനലിൽ ധാരാളം ഇതുപോലത്തുള്ള വീഡിയോസുകൾ, നിങ്ങൾക്ക് അറിയേണ്ട ധാരാളം വീഡിയോസുകളുണ്ട്. പല ഡിസ്ട്രിബ്യൂട്ടേഴ്സും ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ അതിനൊരു വീഡിയോ ആക്കി ഇതിനകത്ത് ഇടാറുണ്ട്. ഒപ്പം തന്നെ ധാരാളം പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഉണ്ട്, പിന്നെ ബിസിനസ് പ്ലാനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ എല്ലാം ധാരാളം വീഡിയോസുണ്ട്. 1500ഓളം വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് പോയി കാണാനും കൂടുതൽ കാര്യങ്ങൾക്ക് പഠിക്കാനൊക്കെയായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഞാനിതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ QR code ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ QR code വെച്ച് യൂട്യൂബ് ചാനലിൽ പോകാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് കഴിയും, നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുന്നതും നല്ലതാണ്. മറ്റുള്ളവർക്കതൊരു പ്രയോജനകരമായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കണ്ട, മറ്റുള്ളവർക്കിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട എന്ന് ഓർപ്പിച്ചുകൊണ്ട് നമുക്കടുത്ത് എന്താണ്, എങ്ങനെയാണിത് മലയാളത്തിലേക്ക് ആക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ആപ്പാണ് ഇത്. ആപ്പ് ഞാൻ മാറ്റുന്നു. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിളിലേക്ക് പോവുക. നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തു. ഗൂഗിളോ ഗൂഗിൾ ക്രോമോ എന്തെങ്കിലും ഓപ്പൺ ചെയ്തു. ഇവിടെ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഇവിടെ നമ്മൾ വെസ്റ്റീജ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുക. വെസ്റ്റീജ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഇതാ വെസ്റ്റീജ് എന്ന് പറഞ്ഞു വന്നു.
ഇവിടെ കണ്ടോ, വെസ്റ്റീജിൻ്റെ എംബ്ലമൊക്കെ ആയിട്ട് ഒരു ഷീറ്റ് തുറന്നു വന്നു. ഈ ഷീറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ലോഗിൻ താഴെ ലോഗിൻ എന്നുള്ളിടത്തുണ്ട്. എവിടെ വേണമെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷീറ്റ് തുറന്ന് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരാളുടെ തലയും ഒക്കെ ആയിട്ട് ലോഗിൻ എന്ന് പറഞ്ഞേക്കുന്നത് കണ്ടോ. ഞാനതൊന്ന് മാർക്ക് ചെയ്തിടാം, അന്നേരം നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. അവിടെ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഷീറ്റ് വരും. അതായത് നമ്മുടെ ID നമ്പറും പാസ്വേഡും അടിച്ചാലേ നമുക്കതിനകത്ത് ഉള്ളിൽ കയറാൻ കഴിയുള്ളൂ. ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ നോക്കണമെങ്കിൽ നമുക്ക് കയറാൻ അതിൽ ലോഗിൻ ചെയ്യാതെ നമുക്ക് കയറാനായിട്ട് പറ്റും. നമ്മുടെ മൊത്തത്തിൽ നമുക്ക് കയറി കാണണമെങ്കിൽ, നമ്മുടെ ആപ്പിൽ തുറക്കുന്നത് പോലെ നമുക്ക് കാണണമെങ്കിൽ നമ്മളിവിടെ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ഇനിയിപ്പോൾ ലോഗിൻ ചെയ്യാതെ നമുക്ക് കാണണമെങ്കിലും ഈസിയാണ്. നേരിട്ട് ലോഗിൻ ചെയ്യാതെ നമുക്ക് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ലോഗിൻ ചെയ്ത് നോക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഡിസ്ട്രിബ്യൂട്ടർ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് എൻ്റെ ID number ഇതെല്ലാം വരുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തു, അത് കൊടുത്തു. അപ്പോൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഓക്കെ, ഇതാ ഓപ്പണായി. ഇപ്പം എൻ്റെ സൈറ്റിൽ ഞാൻ ഓൾറെഡി കയറി കഴിഞ്ഞു. അപ്പം എല്ലാ ഡീറ്റെയിലും ഇതാ ഇതുപോലുള്ള എല്ലാ ഡീറ്റെയിലും നമുക്ക് ഇതിനകത്ത് തന്നെ കാണാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകൾ, ഇവിടെ പ്രൊഡക്റ്റുകളെ കുറിച്ച് ഇവിടെ നമുക്ക് ഇവിടെ എല്ലാ ഡീറ്റെയിലും കേട്ടോ. നമ്മൾ മൊബൈൽ ആപ്പിൽ എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതുപോലെ ഇവിടുത്തെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്കത് ഇവിടെ കാണാം. ഇനി ഈ പ്രൊഡക്റ്റിന് മുകളിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പ്രൊഡക്റ്റ് മാത്രമായിട്ട് എടുത്ത് കാണിക്കുകയും ഇതുണ്ട്, അതിൻ്റെ PVയും കാര്യങ്ങളെല്ലാം കാണിച്ചു, അതിൻ്റെ വില കാണിച്ചു. ഈ നമ്മൾ മൊബൈൽ ആപ്പിൽ കണ്ട പോലെ കീ ഫീച്ചേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇവിടെയും കണ്ടോ, ഇവിടെയും എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെയാണ് നമ്മൾ മലയാളത്തിലേക്ക് ആക്കുന്നത്. ഇത് മലയാളത്തിലേക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു 3 കുത്ത് കണ്ടോ, ആ 3 കുത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു ഷീറ്റ് തുറന്നു വരും. ഈ ഷീറ്റ് തുറന്നു വരുമ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ട്രാൻസ്ലേറ്റ് എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇത് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് ഗൂഗിളിൽ സെറ്റ് ചെയ്യണം. നേരത്തെ ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഇംഗ്ലീഷ് ടു മലയാളം എന്നാക്കിയതിന് ശേഷം, മിക്ക ഫോണിലും ഇംഗ്ലീഷ് ടു മലയാളം ഉണ്ടാകും. ഇനി അഥവാ നിങ്ങൾ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടില്ല എങ്കിൽ മാത്രമാണ് ഗൂഗിളിൽ പോയിട്ട് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് translate to English to Malayalam എന്ന് പറഞ്ഞ് ആക്കുക. അപ്പോൾ ഞാനതിൽ ക്ലിക്ക് ചെയ്തു, ദേ എല്ലാം മലയാളത്തിലേക്ക് മാറി. ആ വെബ്സൈറ്റ് മൊത്തത്തിൽ മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആ കീ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞ സംഭവം കണ്ടോ, ദേ പ്രധാന സവിശേഷതകൾ, അതെല്ലാം നമുക്ക് മലയാളത്തിലേക്ക് കിട്ടും. അപ്പം ഇത് വളരെ ഈസിയാണ്. ഇത് പിന്നെ നമ്മുടെ മലയാളത്തിൽ എന്തും മലയാളത്തിൽ വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. കമ്പനിയുടെ എല്ലാ ഡീറ്റെയിലും നമുക്ക് മലയാളത്തിൽ വായിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാനതിൻ്റെ ഒരു ഇതോടെ കാണിച്ചു തരാം. ഇപ്പം കമ്പനിയെക്കുറിച്ച് നമുക്കറിയണം. കമ്പനിയെക്കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് ഇതുണ്ട്, ഇതേപോലെ പോയി കമ്പനിയുടെ ഡീറ്റെയിലുകൾ എല്ലാ ഡീറ്റെയിലുകളും ഓക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ടും about Vestige. Okay, about Vestige ഇവിടെ നമുക്ക് കമ്പനി വെസ്റ്റീജ് കമ്പനിയെക്കുറിച്ച് ഇനി പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോവുക. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ട്രാൻസ്ലേറ്റിൽ പോവുക, ക്ലിക്ക് ചെയ്യുക. ഇതാ ട്രാൻസ്ലേറ്റിൽ പോയി ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് കമ്പനിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ മുഴുവനായിട്ടും നമുക്ക് മലയാളത്തിൽ കിട്ടി. എന്ത് വേണമെങ്കിലും നമുക്ക് മലയാളത്തിൽ കിട്ടും. ഇത് സ്വന്തമായിട്ട് വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇംഗ്ലീഷിലാണ് ഇതെല്ലാം കൊടുത്തേക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത വേണ്ട, പേടി വേണ്ട. നിങ്ങൾക്കെല്ലാം നിങ്ങളുടേതായ ഭാഷയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ മലയാളം എന്ന് മാത്രമല്ല, ഏത് ഭാഷയിലേക്കും ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇന്ത്യയിലുള്ള ഭാഷയോ ഏത് ലോകത്തുള്ള ഏത് ഭാഷയിലേക്കും ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം എല്ലാവർക്കും വിഷ് വെൽത്ത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ശരിക്കും ഒന്നും കൂടെ കാണേണ്ടവരെ ഒന്നുകൂടെ കണ്ട് ശരിക്കും മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് നിങ്ങളെ സഹായിക്കുന്ന നല്ലൊരു ടൂളാക്കി മാറ്റുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിഷ് വെൽത്ത്, ജയ് വെസ്റ്റീജ്.